അതിൻ്റേതായിട്ടുള്ള CONTRA INDICATIONS ഉണ്ട്, അതിന് side effects ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ നമ്മളൊരു മരുന്ന് ഒരു പേഷ്യന്റിന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും പരിഗണിച്ചാണ് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. കേവലം metformin മാത്രമല്ലല്ലോ diabetes മരുന്നായിട്ടുള്ളത്.
അപ്പോൾ അതിൽ ഈ മെറ്റ്ഫോമിൻ്റെ കാര്യത്തിൽ അധികം ആളുകൾ യൂസ് ചെയ്യും. അഞ്ചിലൊരാൾ പ്രമേഹ രോഗിയാണ്, ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു CONTRA INDICATION ആയിട്ട് പറയുന്നത്, അതായത് ഡയബറ്റിക് കീറ്റോഅസിഡോസിസ്, ഹെപ്പാറ്റിക് ഡിസീസ്, അതുപോലെ eGFR 30-ന് കുറവുള്ള ആളുകൾ, അതായത് കിഡ്നി രോഗമുള്ള ആളുകൾക്കൊക്കെ കൂടുതലായിട്ട് eGFR കുറവായിരിക്കും. അപ്പം ഇത്തരം ആളുകൾക്ക് ഇത് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻ്റ് നോക്കുമ്പോൾ അധികം ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തുകൊണ്ടാണ് ആ ഒരു രീതിയിലേക്ക് എത്തുന്നത്?
ആ ഒരു രീതിയിലെത്തുന്നു എന്നുള്ളത് വാസ്തവത്തിൽ എൻ്റെ സാധാരണ പ്രാക്ടീഷണറായിട്ടുള്ള ആളുകൾ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അവർ സമഗ്രമായി രോഗിയെ പരിശോധിച്ചിട്ടാണ് മരുന്ന് എഴുതുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളിന് സാധാരണഗതിയിൽ metformin പ്രിസ്ക്രൈബ് ചെയ്യാൻ പാടില്ല. അവർക്ക് മറ്റു മരുന്നുകളിലേക്ക് പോകാം. അങ്ങനെയുള്ള ഒരാളുകൾക്ക് ഒരാൾ പ്രിസ്ക്രൈബ് ചെയ്ത് metformin പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ചെയ്ത ആളിന്റെ കുറ്റാണ്, അത്ര പറ്റില്ല.
ആ വ്യക്തിയുടെ പ്രശ്നം
അതായത് മിസ് ഡയഗ്നോസിസ് വന്നിട്ടുണ്ടോ മറ്റു കാര്യങ്ങൾ, അത് ഒരു നിങ്ങൾ പറയുന്ന പർട്ടിക്കുലർ കേസാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി പരിശോധിക്കേണ്ട സംഗതിയാണ്. അത് സിസ്റ്റത്തിന്റെ തകരാറല്ല.
സിസ്റ്റത്തിന്റെ. പക്ഷെ ആളുകൾ പൊതുവെ സിസ്റ്റത്തിന്റെ പ്രശ്നമായിട്ട് അത് കാണുക. അതായത് സിസ്റ്റത്തിന്റെ ഒരു അപ്ഡേറ്റഡ് ലെവലാണ്. പക്ഷെ ഈ ഒരു വ്യക്തിയുടെ, അതായത് ഈ CONTRA INDICATION ശരിക്കും മനസ്സിലാക്കിയിട്ട് അതില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഈ medicine കൊടുക്കാൻ പാടുള്ളൂ. അതല്ലാതെ വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ അധികം ആളുകൾ ഉപയോഗിക്കുന്നത് ഇത്തരം മെഡിസിൻസ് ആണ്. അപ്പം അത് നടക്കാത്തത് ആ വ്യക്തിയുടെ പ്രശ്നമാണ്.